എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ വിജയത്തിനും ജനപ്രിയതയ്ക്കും വേണ്ടി ജപിക്കാനുള്ള ശക്തിയേറിയ ഒരു രാജമാതംഗേശ്വരി ദേവിയുടെ മന്ത്രത്തെയാണ് പറയാൻ പോകുന്നത്. ആരാണ് മാതംഗേശ്വരി എന്ന് ആദ്യം പറയാം. ദശമഹാവിദ്യകളിൽ ഒൻപതാമത്തേതാണ് ശ്രീ മാതംഗേശ്വരി ദേവി. പ്രകൃതിയുടെ തമ്പുരാട്ടി എന്നാണ് മാതംഗി ദേവിയെ വിശേഷിപ്പിക്കുന്നത്. സുമുഖി, ലഘുശ്യാമ അല്ലെങ്കിൽ ശ്യാമള, രാജമാതംഗി, കർണമാതംഗി, ചന്ദ് മാതംഗി, വശ്യമാതംഗി, മാതംഗേശ്വരി മുതലായവ പേരിലും ദേവിയെ അറിയപ്പെടുന്നു. സരസ്വതി ദേവിയുടെ താന്ത്രിക രൂപമായാണ് മാതംഗേശ്വരിയെ അറിയപ്പെടുന്നത്. മാതംഗി മഹാവിദ്യയെ സിദ്ധി നേടുന്ന ഒരാൾക്ക് തൻ്റെ കായിക വൈദഗ്ധ്യം അല്ലെങ്കിൽ കല, സംഗീതം എന്നിവയുടെ ലോകത്തെ തൻ്റെ നിയന്ത്രണത്തിലാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. വശീകരണത്തിലും ഈ മഹാവിദ്യ ഫലപ്രദമാണ്. പച്ച നിറത്തോടെ രത്നങ്ങൾ പതിപ്പിച്ച സിംഹാസനത്തിൽ മാതംഗി ദേവി ഇരിക്കുന്നു. ദേവിയോടൊപ്പം സംസാരത്തിൻ്റെയും വായനയുടെയും പ്രതീകമായി കണക്കാക്കുന്ന ഒരു തത്തയുമുണ്ട്. സംസാരം, തന്ത്രം, കല എന്നിവയുടെ ദേവതയായി മാതംഗി ദേവിയെ കണക്കാക്കുന്നു. ശ്രീ ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ മാതംഗ ഋഷിക്ക് ജനിച്ച പെൺകുട്ടിയാണ് മാതംഗി ദേവി എന്ന് ഒരു വിശ്വാസം. മാതംഗി ദേവിയെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ വിശദമായി പറയാം. പ്രിയരെ, ഇനി പറയാൻ പോകുന്ന മാതംഗേശ്വരി ദേവിയുടെ വശ്യമന്ത്രത്തെ നിത്യവും 21 തവണ ജപിക്കുക. ഏകദേശം 11 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കിതിൻ്റെ ഫലം കാണുവാൻ സാധിക്കും. മന്ത്രത്തെ ആദ്യം പറയാം. മന്ത്രം ഇതാണ്: ഐം ഹ്രീം ശ്രീം ഓം നമോ ഭഗവതി ശ്രീ മാതംഗേശ്വരി സർവജനമനോഹരി സർവമുഖരാജീ സർവമുഖരഞ്ജിനി സർവരാജവശങ്കരി സർവസ്ത്രീ പുരുഷവശങ്കരി സർവദുഷ്ടമൃഗവശങ്കരി സർവസത്വവശങ്കരി സർവലോകമമുഖം മേ വശമാനായ സ്വാഹ. ഈ മന്ത്രത്തെ 21 തവണ വീതം രാവിലെയോ വൈകുന്നേരമോ വിളക്ക് കത്തിച്ചു വെച്ച് മാതംഗി ദേവിയെ മനസ്സിൽ നിത്യാരാധനയോടൊപ്പം ജപിക്കുക. രാവിലെയും വൈകുന്നേരവും ജപിക്കുന്നത് അത്യുത്തമം. ഏത് കാര്യത്തിനും വിജയവും അതുപോലെ ജനങ്ങളുടെ പ്രീതി നേടാനും അതുപോലെ ആകർഷണ ശക്തി വർദ്ധിക്കാനും അത്യുത്തമമായ മന്ത്രമാണ് ഇത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.